ഒറ്റയ്ക്ക് ചെയ്ത കാര്യമായിട്ട് കരുതുന്നില്ല. കാരണം ഞാനൊരു തെറ്റ് ചെയ്താൽ എനിക്കൊരു കുറ്റബോധമുണ്ടെങ്കിൽ ഞാൻ ചിലപ്പം അതിന് ഒരു ക്ഷമ ചോദിക്കുകയോ അല്ലെങ്കിൽ തെറ്റ് പറ്റിയെന്ന് പറയുകയും ചെയ്യും. എൻ്റെ മനസ്സിൽ വന്ന ഒരു തെറ്റിദ്ധാരണ, അല്ലെങ്കിൽ ഞാൻ കണ്ട വാർത്ത കൊണ്ടൊരു തെറ്റിദ്ധാരണ. പക്ഷെ അദ്ദേഹത്തിന്റെ പിന്നിൽ വേറെ ആരൊക്കെ ഉള്ളത് കൊണ്ട് ഞാൻ അദ്ദേഹത്തിൽ നിന്ന് മാപ്പ് പ്രതീക്ഷിക്കുന്നില്ല. ആരാണെന്ന് കേരള സമൂഹം ഇന്നല്ലെങ്കിൽ നാളെ തിരിച്ചറിയും. അടുത്ത് നിൽക്കുന്നവരുണ്ടോ ദൂരെ നിൽക്കുന്നവരുണ്ടോ എന്ന് എനിക്കറിയില്ല. സാധ്യതകളുണ്ട്. കാലം സത്യം തെളിയിക്കും. ഒരു സത്യവും മൂടി വെക്കാൻ സാധിക്കത്തില്ല. ഇവിടെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ടുള്ള ഒരു കാര്യമാണ് ശ്രീ അയ്യപ്പന്റെ അവസ്ഥ. അതേ അവസ്ഥയിലൂടെ കടന്നുപോയൊരു മകനാണ്. അതുകൊണ്ട് ഇനിയും ഈ തരത്തിൽ ഒരു മകനും ഈ അവസ്ഥ ഉണ്ടാവാൻ പാടില്ല. ഈ തരത്തിലുള്ള പ്രവർത്തനവുമായി മുന്നോട്ട് പോകരുത് എന്നുള്ളതാണ് എനിക്ക് ഈ കാര്യത്തിൽ പറയാനുള്ളത്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.